സൈക്കോ ലൗ. രചന Ashadhevi. അവതരണം Salimkarulai. അവൻ്റെ വാക്കുകൾ ചാട്ടുളി പോലെ പാഞ്ഞു വന്ന് അവളുടെ നെഞ്ചിൽ തറച്ചു. ഹൃദയം മുറിഞ്ഞ് നെഞ്ചിൽ രക്തം വാർന്നൊഴുകി. ഭീതിയോടെ തൻ്റെ ഉദരത്തെ ഇരു കൈകളാലും പൊതിഞ്ഞു പിടിച്ചു. ശ്വാസം കിട്ടാത്ത ഹൃദയത്തെ ആരോ കൈവള്ളിയിൽ ഒതുക്കി പിടിച്ച് കശക്കി എറിയും പോലെ നൊന്തുപോയി ആ പെണ്ണിന്. തൻ്റെ പ്രാണന്റെ അംശം തന്നിൽ പിറവിയെടുത്തെന്നറിയുന്ന നിമിഷം ഏതൊരു പുരുഷനിലും സന്തോഷം നിറയും, സംതൃപ്തി നിറയും. മധുരമായ അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അവളുടെ ഹൃദയം തുടികൊള്ളും. ആ നിമിഷം അവൻ്റെ മുഖത്ത് തിളക്കം കാണാൻ ഏതൊരു ഭാര്യയും ഒന്ന് കൊതിച്ചു പോകും. അങ്ങനെ ഒരു കൊതിയോടെയാണ് ശിവ അവനെ നോക്കിയത്. എന്നാൽ ലോകത്തൊരു ഭാര്യയ്ക്കും ഒരമ്മക്കും സഹിക്കാനാവാത്ത വാക്കുകളും ഭാവങ്ങളുമാണ് അവൾക്ക് അവനിൽ നിന്ന് ലഭിച്ചത്. ഒന്ന് ആർത്ത് കരയാനുള്ള ശക്തി പോലും ഇല്ലാതെ മനസ്സും ശരീരവും തളർന്ന ആ ബെഡിലേക്ക് തന്നെ അവൾ വീണു. കണ്ണുകൾ മാത്രം നിറഞ്ഞൊഴുകിക്കൊണ്ട് ജീവനില്ലാത്ത ശവത്തെ പോലെ അവൾ സീലിംഗ് നോക്കി കിടന്നു. ആ കണ്ണുകൾ മാത്രം നിർത്താതെ ഒഴുകി. ഇതേ സമയം ഡോക്ടർ അശ്വതിയുടെ മുമ്പിൽ നിർവികാരമായി ഇരിക്കുകയാണ് അഞ്ജു. എനിക്ക് എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട ഡോക്ടർ. അവളുടെ ആ വാക്കുകൾക്ക് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. കിരൺ അഞ്ജുവിനെ ഒന്ന് നോക്കി. അവളുടെ തീരുമാനം അവനിൽ നോവ് പടർത്തി. എത്രയൊക്കെ ആയാലും ഒരു കുഞ്ഞു ജീവനല്ലേ. അവൻ്റെ ഹൃദയം പിടഞ്ഞു. അഞ്ജുവിൻ്റെ തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കാനേ അവനും ആകുമായിരുന്നുള്ളൂ. കാരണം ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ പെണ്ണാകെ തളർന്നിരുന്നു. എടോ, പക്ഷേ ഇനിയത് പറ്റില്ല. കാരണം ബേബിക്ക് നല്ല വളർച്ചയുണ്ട്. കൂടാതെ തന്റെ യൂട്രസ് അല്പം വീക്കാണ്, അശ്വതി അസ്വസ്ഥതയോടെ പറഞ്ഞു. എന്നാൽ ആ നിമിഷവും അഞ്ജു എനിക്കിത് വേണ്ടെന്ന് വാശി പിടിക്കും പോലെ അവനെ ഒന്ന് നോക്കി. വേറെ വഴിയൊന്നുമില്ലേ ഡോക്ടർ? അഞ്ജുവിൻ്റെ മുഖത്തെ നിസ്സഹായത കണ്ട് കിച്ചു അല്പം സങ്കടത്തോടെ തന്നെ ചോദിച്ചു. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാം. എന്നിട്ട് ഞാനൊരു ഫൈനൽ തീരുമാനം അറിയിക്കാം. ഡോക്ടർ അവരെ സമാധാനിപ്പിച്ചു. അത് മതി ഡോക്ടർ. അഞ്ജു അത് സമ്മതിച്ചു. ഇതേസമയം കിരണിൻ്റെ ഫോൺ നിർത്താതെ റിങ് ചെയ്തു. ഒരു മിനിറ്റേ. സത്യാണ് കോളിങ്ങിലെന്ന് കണ്ടതും അവൻ വേഗം അവനോട് പറഞ്ഞ് കോളെടുത്ത് അവിടുന്ന് മാറി. ഹലോ സർ, ശബ്ദം താഴ്ത്തി ബഹുമാനത്തോടെ തന്നെ അവൻ വിളിച്ചു. കിരൺ. അവൻ്റെ ഉറച്ച ശബ്ദം കാതിൽ വന്ന് പതിഞ്ഞതും അവനെ നെറ്റി ചുളിഞ്ഞു. കിരൺ, കേൾക്കാമോ? ആ കേൾക്കാം സർ, പറഞ്ഞു. അവൻ വേഗം മറുപടി കൊടുത്തു. ഞാനും ശിവാനിയും ഇന്ന് വൈകിട്ട് ലണ്ടനിലേക്ക് പോവാം. അതുകൊണ്ട് കോശിയെ നമ്മുടെ മുംബൈ ബ്രാഞ്ചിലേക്ക് വിട്ടേക്ക്. സ്റ്റീഫനും വേണിക്കും ഒരു ഫ്ലാറ്റ് റെഡിയാക്കണം. ഇപ്പൊ മാൻഷനിലുള്ള ജോലിക്കാരെയൊക്കെ എറണാകുളത്ത് എസ്റ്റേറ്റിലേക്ക് വിട്ടേക്ക്. സത്യവൻ ഓരോ നിർദ്ദേശങ്ങളായി നൽകി. പക്ഷേ സർ, നിങ്ങൾ പോകുന്നതിൽ ജോലിക്കാരെ മാറ്റേണ്ട കാര്യം എന്താ? ശരിക്കിപ്പോ എന്താ ഇങ്ങനെ ഒരു മാറ്റം? അവൻ്റെ പറച്ചിൽ കേട്ട് ഒരായിരം സംശയങ്ങൾ അവനിൽ നിറഞ്ഞു. Do what I said. അതൊരലർച്ചയായിരുന്നു. അതോടെ കിരണൊന്ന് വിരണ്ടു പോയി. സോറി സർ, ഞാനെല്ലാം നോക്കിക്കൊള്ളാം. അവൻ വേഗം എല്ലാം സമ്മതിച്ചു കൊടുത്തു. ഗുഡ്.
കോള് കട്ടായത് മേനിക്ക് കൈ കൊടുത്തുകൊണ്ട് മുകളിലേക്ക് നോക്കി കിരൺ ഒന്ന് നിശ്വസിച്ചു. ഇതേ സമയം അഞ്ച് അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്താടാ? അഞ്ജുവിൻ്റെ കണ്ണുനീര് കണ്ട് അവൻ വേഗം അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. കിച്ചേട്ടാ, ഇനി അഥവാ എനിക്ക് ഈ കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വന്നാലും നമുക്കിത് വേണ്ട, പറ്റില്ല എനിക്ക്, അതുകൊണ്ടാ. കരഞ്ഞുകൊണ്ട് അവൾ അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എൻ്റെ പെണ്ണെ, നീ ഇങ്ങനെ കരയാതെ, എന്തായാലും വരുന്നത് വെച്ച് കാണാം. അവൻ അവളെ ആശ്വസിപ്പിച്ചു. ഇതിനിടയിൽ സത്യയുടെ കാര്യത്തിൽ കൂടുതൽ കൈകടത്താൻ അവന് തോന്നിയില്ല. കിരൺ അറിയാതെ തന്നെ അവനിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ആദ്യ പിഴവതായിരുന്നു. വീണ കോളേജിലേക്ക് പോകാനായി ഒരുങ്ങിയിറങ്ങി. ഇതേസമയം ഹാളിൽ നിന്ന് ടി വി കാണുന്ന അബിയെ കണ്ട് അവളൊന്ന് ഭയന്നു. ജിത്ത് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവനെ കണ്ട് പതറി നിൽക്കുന്നവളെ അവനും പറഞ്ഞു, പേടിക്കണ്ട, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. അവൻ്റെ ഉറച്ച വാക്കുകൾ കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എൻ്റെ അച്ഛനെ കൊന്നവൻ ഇന്ന് ജീവനോടെ ഇല്ല. എന്നാൽ അവനൊരു മകളുണ്ടല്ലോ, അവളാ എൻ്റെ ടാർഗറ്റ്, അല്ലാതെ നീയല്ല. നിന്റെ ഏട്ടനോട് പറഞ്ഞേക്ക്, ഭാര്യ രക്ഷിക്കാൻ കഴിയുമെങ്കിലൊന്ന് ശ്രമിച്ചു നോക്കാൻ. ടി വിയിൽ തന്നെ കണ്ണു നട്ടുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അറിയാത്തതിനൊന്ന് വിറച്ചു പോയി. നിത്യക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അനിയാകെ തകർന്നു പോകുമെന്ന് അവൾ ഓർത്തു. പ്ലീസ്, അവർക്കൊന്നും അറിയില്ല, അച്ഛനെ കൊന്ന ആളും മരിച്ചില്ലേ, പിന്നെ എന്തിനാ പാവത്തിനോട് ഇത്ര ദേഷ്യം? പേടിയുണ്ടെങ്കിലും അവൾ അവനോട് ചോദിച്ചു. അവളുടെ വാക്കുകൾ അവനെ ഒന്ന് ചിന്തിപ്പിച്ചു. ആദ്യം ദേഷ്യമായിരുന്നെങ്കിലും വീണയെ അവൻ തൻ്റെ സഹോദരന്റെ ഭാര്യയായി തന്നെ കണ്ടിരുന്നു. അവളുടെ വീർത്ത വയറിൽ അവൻ ഇടയ്ക്കിടെ കൊതിയോടെ നോക്കാറുണ്ട്. എന്നാൽ അവനെല്ലാം അവൻ്റെ അച്ഛനായിരുന്നു. അവനെ ഒരു സൈക്കോക്കി മാറ്റിയതും അയാളാണ്. കുറച്ചു നേരത്തെ ചിന്തകൾക്കൊടുവിൽ അവൻ അവളെ ശാന്തമായി നോക്കി. നീ പറഞ്ഞതിലും കാര്യമുണ്ട്. അയാളുടെ മകളായതുകൊണ്ട് മാത്രം ഞാൻ അവളെ വേദനിപ്പിക്കേണ്ട കാര്യമില്ല. ഒരുപക്ഷേ അയാൾ ജീവനോടുണ്ടായിരുന്നുവെങ്കിൽ. വന്യമായ അബിയുടെ മുഖം കണ്ട് വീണ പേടിയോടെ അവനെ നോക്കി. അവനവളെ നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ ഉടനെ തിരികെ മടങ്ങും. ഈ വീട് അത് ജിത്തുവിനുള്ളതാ. ഇടയ്ക്കൊക്കെ വരും ഞാൻ. അത്രയും സൗമ്യമായി അവൻ പറഞ്ഞതും ആശ്വാസത്തോടെ അവൾ ശ്വാസം വിട്ടു. അനി വീണ്ടും ജോയിൻ ചെയ്തു. അവൻ്റെ മുറിവുകളൊക്കെ മാറിയപ്പോൾ ആൾ ഉഷാറായി. വീണയെ പൊന്നുപോലെ ജിത്തു നോക്കുന്നുണ്ട് എന്നറിഞ്ഞതോടെ അനിക്കും കുടുംബത്തിന് സമാധാനമായി. നിത്യ അനിയുടെ മാത്രം കുറുമ്പി പെണ്ണായിട്ട് അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. ദേവഗിരി തറവാട്ടിൽ മോഹിനിയും ഭർത്താവും ആദിയെ ചികിത്സിക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് പോവുകയാണ്. അഞ്ജുവിനെ ഓർത്ത് ആദിയിൽ ഇന്നും നഷ്ടബോധമുണ്ട്. തൻ്റെ കുഞ്ഞ് അവളിൽ പിറവിയെടുത്തത് അറിയാതെ അവനും യാത്രയായി അവളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി. തൻ്റെ സ്വന്തം അനിയത്തിയെ കാണുമ്പോഴെല്ലാം അഞ്ജുവിൻ്റെ കരഞ്ഞ മുഖമാണ് അവന് ഓർമ്മ വരുന്നത്. ചെയ്തു പോയ തെറ്റുകൾ അവനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. മായയെ സരസ്വതി തിരികെ വിളിച്ചു. ആദ്യമൊക്കെ അവരതിനെ എതിർത്തെങ്കിലും ദാസൻ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. വയസ്സായ അച്ഛനും അമ്മക്കും മായ എന്ന മരുമകൾ ഒരു താങ്ങാകുമെന്ന് ദാസനറിയാം. മാധവനിപ്പോൾ ആകെ അവശനാണ്. തൻ്റെ തെറ്റുകൾ അയാളെ വേദനിപ്പിക്കും. മായയെ മകളായി തന്നെ നിറഞ്ഞ മനസ്സോടെ അയാൾ സ്വീകരിച്ചു. മായയെ അഞ്ജുവോ കിരണോ തടഞ്ഞില്ല. കാരണം അവരുടെയൊക്കെ സ്നേഹം മായ അത്രയും കൊതിച്ചെന്ന കാര്യം അവർക്കറിയാം.
അഞ്ജു ഗർഭിണിയാണെന്ന് മായ എന്നും അറിഞ്ഞിട്ടില്ല. അഞ്ജു തന്നെയാണ് അറിയിക്കണമെന്ന് തീരുമാനിച്ചത്. മായയുടെ ജീവിതം പ്രശ്നങ്ങളൊക്കെ കലങ്ങി തെളിഞ്ഞ് എല്ലാം നന്നായി തന്നെ പോവുകയായിരുന്നു. മാധവന്റെ മാറ്റമാണ് മായയെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞത്. അഞ്ജുവിനെ കാണാൻ അയാൾക്ക് കൊതിയുണ്ടെങ്കിലും മായയോട് ചോദിക്കാൻ അയാൾക്ക് ഭയമായിരുന്നു. ക്ലാസ്സിലിരിക്കുമ്പോഴെല്ലാം ഗിരിയും മനുവും ആകെ അസ്വസ്ഥരായിരുന്നു. ശിവാനിയും അഞ്ജുവും വീണയും ഇല്ലാത്തത് അവരാകെ വിഷമിപ്പിച്ചു. മൂന്ന് പേരുടെയും അവസ്ഥ അവർക്കറിയാം. എന്നാൽ ശിവാനി ഇന്നു മുതൽ വരുമെന്ന് പറഞ്ഞതാണ്. അവളെ കാണാതെ വന്നപ്പോൾ അവർക്ക് നല്ല സങ്കടമായി. ഇടയ്ക്ക് ബ്രേക്ക് കിട്ടിയപ്പോൾ ഗിരി ശിവയെ കോൾ ചെയ്തു. സ്വിച്ച് ഓഫ് ഒന്ന് കേട്ടതും അവനാകെ ദേഷ്യം തോന്നി. എന്നാൽ ഇതേ സമയം ശിവാനി തൻ്റെ പ്രാണനായി കരുതിയവനെ തന്നെ ഭയന്ന് ആ വലിയ മുറിയുടെ ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്ന് കരഞ്ഞു. ശിവ ആദ്യമായി ആ മാൻഷനിൽ വരുമ്പോൾ അവനോടൊപ്പം വിറച്ച് വിറച്ച് ഓരോ അടിയും മുന്നോട്ട് നടന്നു. ഡാർക്ക് മാൻഷൻ, പേര് പോലെ തന്നെ എല്ലാം ഇരുട്ടാണ് എന്നവൾ ഓർത്തുപോയി. ഇതുവരെ താൻ കണ്ടിട്ടില്ലാത്ത ഇരുട്ട് തൻ്റെ ജീവിതം തന്നെ ഈ കൊടും ഇരുട്ട് വിഴുങ്ങിയിരിക്കുന്നു. ഒപ്പം ചേർന്ന് നടക്കുന്നവനൊരു മൃഗമാണ്. ഏത് നിമിഷവും അത് തനിക്ക് മേലെ ചാടി വീണ് ആക്രമിക്കുമെന്ന് അവൾ ഓർത്തു. അല്ല, ഈ ഒരുവൻ തൻ്റെ ജീവനല്ലേ, പാവല്ലേ, തന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ? അല്ല, വിശ്വസിക്കരുത്. ഇപ്പോൾ തൻ്റെ കുഞ്ഞിനെ അപകടപ്പെടുത്താൻ വരുന്ന രാക്ഷസനാണ്. ചുറ്റുമോൾ സകലം നോക്കി അമ്പരന്ന് പോയവൾ. ഇതുവരെ താൻ താമസിച്ചിരുന്ന മാൻഷൻ തന്നെയാണോ ഇതെന്ന് അവൾക്ക് സംശയം തോന്നി. എല്ലാത്തിലും അത്രയും മാറ്റങ്ങൾ, പുതിയ ജോലിക്കാർ, എല്ലാം പുതിയത്. തന്നറിയാവുന്ന തനിക്കറിയാവുന്ന പഴയ ആരും തന്നെ അവിടെ ഇല്ല എന്നത് അവളുടെ വിറയൽ തീർത്തു. അവൻ അവൾ കണ്ണുകൾ തുറിച്ചു നോക്കി. തോട്ടക്കാരൻ പോലും അവൻ്റെ ഗാർഡ്സിൽ ഒരാളാണെന്ന് അവൾക്ക് നോട്ടത്തിൽ നിന്ന് മനസ്സിലായി. അയാളുടെ ബോഡി ലാംഗ്വേജ് അത്രയും പെർഫെക്റ്റ് ആയിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കുന്നവളെ കണ്ട് സത്യയുടെ കണ്ണുകൾ ചുവന്നു. വേണ്ട പാറു, കരയരുത്, അതെനിക്ക് ഇഷ്ടമല്ല. നിന്നെ ഞാൻ ഒരു തരത്തിലും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നീ എന്നെ വെറുതെ പ്രവോക്ക് ചെയ്യരുത്. അവൻ്റെ മുരൾച്ച കേട്ട് അവളൊന്ന് ഏങ്ങിപ്പോയി. ദേവേട്ട, എന്താ ഇതൊക്കെ? സത്യം എനിക്ക് പേടിയാകുന്നു. ഒട്ടും പരിചയമില്ലാത്ത സ്ഥലം പോലെ ഫീൽ ചെയ്യുന്നു. ദയനീയമായി അവൾ അവനോട് പറഞ്ഞു. സ്ഥലം ഏതായാലും എന്താ പാറു, നിന്റെ കൂടെയുള്ളത് ഞാനല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? നീ എൻ്റെ ജീവനല്ലേ, നിന്നെ ഞാൻ ഒരിക്കലും ഉപദ്രവിക്കില്ലെന്ന് നിനക്കറിയില്ലേ? അവൻ്റെ വാക്കുകളിൽ പോലും വന്യത നിറഞ്ഞതായി തോന്നി അവൾക്ക്. എല്ലാം അവൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളാണെന്ന് അവൾക്ക് മനസ്സിലായി. ജോലിക്കാരിൽ കൂടുതലും ഹിന്ദിക്കാരാണ്. തനിക്ക് ഹിന്ദിയും ഒട്ടും അറിയില്ലല്ലോ. സ്റ്റീഫച്ചായനും കോശിച്ചായനും ഒക്കെ എവിടെ? അവരെയും മാറ്റിയോ? കിരണേട്ടനോ വേണിയോ സീതയോ ആരുമില്ല. അവൾക്ക് സങ്കടം വന്നു. എന്നാൽ അവളുടെ ഓരോ ഭാവങ്ങളും അവന്റെ കൂർമ്മത നിറഞ്ഞ മിഴികൾ ഒപ്പിയെടുത്ത് അവൾ അറിഞ്ഞില്ല. സത്യ അവളെയും കൊണ്ട് നേരെ അവരുടെ ബെഡ്റൂമിലേക്കാണ് പോയത്. തങ്ങളുടെ മാത്രം ലോകമായി ആ മുറിയിൽ കയറിയപ്പോൾ മാത്രം അവളിൽ അല്പം ആശ്വാസം നിറഞ്ഞു. കുഞ്ഞിൻ്റെ കാര്യം പതിയെ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ അവൾ കരുതി. ആ ഒരു സമാധാനം അവൾക്കുള്ളിൽ തോന്നി. അതെ, എൻ്റെ ദേവേട്ടൻ ഞാൻ പറഞ്ഞാൽ കേൾക്കും. പാവത്തിനൊന്നും അറിയാത്തോണ്ടല്ലേ. ഒരിക്കലും ഈ മനുഷ്യൻ തന്നെ വേദനിപ്പിക്കില്ല. അവൾ സ്വയം പറഞ്ഞു പഠിച്ചു. എന്നാൽ ബെഡിലേക്ക് ചാഞ്ഞിരുന്ന് പോയ ശിവ അറിയാതെ ക്ഷീണം കൊണ്ടൊന്ന് മയങ്ങിപ്പോയി. അവൾ ഉറങ്ങിയെന്ന് കണ്ടതും സത്യ അവളുടെ കവളിൽ സ്നേഹത്തോടൊന്ന് തലോടി.
നീ എൻ്റെ ജീവനാണ് പാറു. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം മതി. നമുക്കിടയിൽ മറ്റൊരാൾ അത് വേണ്ട. നിന്റെ സ്നേഹം, ചിരി, വാത്സല്യം, ദേഷ്യം, സങ്കടം ഇതെല്ലാം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാ, എനിക്ക് മാത്രം. അവസാനം അവൻ വെറിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ വയറിലേക്ക് കണ്ണുകൾ കുറുക്കിയെറിഞ്ഞു. അവൻ്റെ കാപ്പിമിഴികൾ വല്ലാതെ രോഷം കൊണ്ട് പിടഞ്ഞു. ആ കുഞ്ഞിനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്ന് അവൻ മനസ്സിൽ കരുതി. സുഖമായി ഉറങ്ങുന്നവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച ശേഷം അവൻ അടുത്തിരുന്ന ടേബിളിലേക്ക് നോക്കി. സമയം വൈകുന്നേരം അഞ്ച് കഴിഞ്ഞു. സമയം നോക്കിയതും ദേഷ്യത്തോടെ സത്യ തൻ്റെ ഫോണെടുത്ത് ആർക്കോ കോൾ ചെയ്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ശിവയൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അവൻ ഫോണിലുള്ള ആളോട് ദേഷ്യപ്പെട്ടു. അല്പസമയം കഴിഞ്ഞതും ആ ഡോറിൽ ആരോ വന്ന് മുട്ടി. പൈശാചികമായ ചിരിയോടെ അവൻ വേഗം ചെന്ന് ഡോറ് തുറന്നു. അവൻ്റെ പുതിയ ഗാർഡ്സ് ഒരു ബോക്സുമായി പേടിച്ച് നിൽക്കുന്നുണ്ട്. സത്യ അയാളുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിക്കും പോലെ വാങ്ങി. അയാൾ വേഗം തിരികെ പോയതും സത്യ ബോക്സ് തുറന്നു. അതിനുള്ളിലെ സാധനം കണ്ടതും അവൻ്റെ മിഴികൾ വന്യമായി തിളങ്ങി. സ്വർണത്തിൽ വിലപിടിപ്പുള്ള മുത്തുകൾ പതിപ്പിച്ച അതിമനോഹരമായ ചെങ്ങലയായിരുന്നത്. അതിൻ്റെ രണ്ടറ്റവും വിലങ്ങ് പോലെയായി. ചെങ്ങലയുടെ ഇടയ്ക്കിടയ്ക്ക് കിലുങ്ങുന്ന മണിയും കെട്ടിയിട്ടുണ്ട്. അവൻ അതുമായി ഉറങ്ങിക്കിടന്ന ശിവക്ക് അടുത്തേക്ക് വന്നു. എനിക്കറിയാം പാറു, നീ ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി എന്നിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിക്കും. അത് വേണ്ട, അതിനിതേ ഒരു മാർഗമുള്ളൂ. എൻ്റെ രാജകുമാരിയാ നീ. നിന്റെ കാലുകളിൽ ബന്ധിക്കുന്ന ചെങ്ങല പോലും വിലമതിപ്പുള്ളതായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പറഞ്ഞു ചെയ്യിപ്പിച്ചതായത്. വികൃതമായ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ ആ ചെങ്ങല ഉറങ്ങിക്കിടക്കുന്നവളുടെ വലതുകാലിൽ പതിയെ ബന്ധിച്ചു. ഇതൊന്നും അറിയാതെ അവൾ സുഖമായി ഉറങ്ങുന്നത് കണ്ട് പുഞ്ചിരിയോടെ അവൻ അവളുടെ കാലിലൊന്ന് ചുംബിച്ചു. ആ വലിയ കൊട്ടാരത്തിൽ താൻ ബന്ധിതയായ വിവരം പറയാതെ തൻ്റെ കുഞ്ഞും ഭർത്താവും മാത്രമായുള്ള സുന്ദരമായൊരു സ്വപ്നലോകത്തായിരുന്നു അവൻ.